Welcome to movie brand. Mini സ്ക്രീനിലൂടെയും big സ്ക്രീനിലൂടെയും പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരമാണ് thesnikhan. നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റാൻ താരത്തിനായി. സ്റ്റേജ് പരിപാടികളിലൂടെയും മിമിക്രി വേദികളിലൂടെയുമാണ് thesnikhan സിനിമയിലേക്ക് എത്തുന്നത്. തുടക്കകാലത്ത് സഹനടിയായി ആയിരുന്നു താരം എത്തിയിരുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് കോമഡി കഥാപാത്രങ്ങൾ തെസ്നിയെ തേടിയെത്തിയത്. അതോടുകൂടിയാണ് കൂടുതൽ സിനിമകൾ താരത്തെ തേടിയെത്തുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലും thesnikhan പങ്കെടുത്തിരുന്നു. രണ്ടാം സീസണിൽ മത്സരിക്കാൻ എത്തിയെങ്കിലും ഷോയിൽ നിന്നും പുറത്തായിരുന്നു. ഈ പരിപാടിയിൽ വെച്ചാണ് താരത്തെ മലയാളികൾ കൂടുതൽ അടുത്തറിയുന്നത്. അതുവരെ മലയാളികൾ അറിഞ്ഞിരുന്ന താരത്തെ അല്ലായിരുന്നു ഈ പരിപാടിയിൽ കണ്ടത്. ഈ പരിപാടിയിൽ എത്തിയതോടെയാണ് താരത്തിന് ആരാധകർ വർദ്ധിച്ചത്. യഥാർത്ഥത്തിൽ തെസ്നി ഒരിക്കൽ വിവാഹിതയായതാണ്. പക്ഷെ സ്വപ്നം കണ്ടതുപോലൊരു ജീവിതം തെസ്നി ഖാന് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ആ ബന്ധത്തിനും ആയുസ് കുറവായിരുന്നു. ആ വിവാഹബന്ധം തകർന്ന ശേഷം മറ്റൊരു വിവാഹത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച് thesnikhan ചിന്തിക്കുന്നില്ല. ഇപ്പോഴിതാ രണ്ട് മാസം മാത്രം ആയുസുണ്ടായിരുന്ന വിവാഹത്തിൽ സംഭവിച്ചതിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് thesnikhan. ജീവിതത്തിൽ എല്ലാവർക്കും ഓരോ അബദ്ധങ്ങൾ പറ്റില്ലേ? അങ്ങനെ എനിക്ക് പറ്റിയ അബദ്ധമാണ് എൻ്റെ വിവാഹം. സിനിമയിലായാലും ജീവിതത്തിലായാലും വളരെയധികം കരുതലോടെ ജീവിക്കുന്ന പെണ്ണാണ് ഞാൻ. എനിക്കങ്ങനെ അബദ്ധങ്ങൾ പറ്റാറില്ല. വളരെ കുറവായി മാത്രമേ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുള്ളൂ. രണ്ട് മാസം മാത്രമേ ആ ദാമ്പത്യം ഉണ്ടായിരുന്നുള്ളൂ. കല്യാണമെന്ന് പറയുമ്പോൾ ഒരു പെണ്ണിന് ആദ്യം മനസ്സിൽ വരുന്നത് സംരക്ഷണം എന്നതാണല്ലോ. വിവാഹം ചെയ്യുന്ന ആളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതാണ്. കെട്ടിക്കഴിഞ്ഞിട്ട് അവൾ എന്തെങ്കിലും ചെയ്തോട്ടെ, എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് കരുതുന്നവരോടൊപ്പം എന്തിനാണ് ഒരു ദാമ്പത്യ ജീവിതം നയിക്കുന്നത്? പത്ത് പതിനാറ് വർഷങ്ങൾക്ക് മുൻപാണ് വിവാഹം നടന്നത്. വളരെ ലളിതമായി നടന്ന ഒരു ചടങ്ങായിരുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആള് നമ്മളെ നോക്കില്ല, കെയർ ചെയ്യില്ല, നമുക്ക് വേണ്ടതൊന്നും ചെയ്ത് തരില്ലെന്ന്. മാത്രമല്ല കലാപരമായി എനിക്ക് യാതൊരു തര പിന്തുണയും നൽകുന്നില്ല. കുടുംബമായി കഴിഞ്ഞാൽ അഭിനയമൊന്നും വേണ്ട, ഒതുങ്ങി ജീവിക്കാമെന്നായിരുന്നു എൻ്റെ ധാരണ. പക്ഷെ എന്നെ നോക്കാതെ ഒരാളുടെ അടുത്ത് ഒരു തൊഴിലില്ലാതെ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ അച്ഛനെയും അമ്മയെയും എങ്ങനെ നോക്കും? പുള്ളിക്കാരൻ്റെ കൂട്ടുകാർ തന്നെയാണ് എന്നെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞത്. ഇത്തയ്ക്ക് ഇനിയും നിങ്ങളുടെ കലാജീവിതത്തിൽ സ്ഥാനമുണ്ട്, ഇപ്പോൾ ചിന്തിച്ചാൽ അതുമായി ഇനിയും മുന്നോട്ട് പോകാമെന്ന് അവരും കൂടെ പറഞ്ഞപ്പോൾ ആ ദാമ്പത്യബന്ധം വേണ്ട എന്ന് ഞാനും തീരുമാനിക്കുകയായിരുന്നു. പുള്ളി അതിനുശേഷം കല്യാണം കഴിച്ചോ എന്നൊന്നും എനിക്കറിയില്ല. യാതൊരു ബന്ധവും ഇപ്പോഴില്ല. പതിനഞ്ച് വർഷത്തിനുള്ളിൽ മറ്റൊരു ജീവിതം വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഹാപ്പിയാണ്. മരണം വരെ എനിക്ക് എൻ്റെ അമ്മയെ നോക്കാൻ പറ്റണം എന്നൊക്കെയാണ് എൻ്റെ ഈ ജീവിതത്തിലെ ആഗ്രഹം. ഇനിയൊരു വിവാഹയോഗം ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ കെട്ടാം, അല്ലാതെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയില്ലെന്നാണ് താരം പറഞ്ഞത്. പിതാവ് അലി ഖാൻ മജീഷ്യനായിരുന്നു. കോഴിക്കോടാണ് ജന്മദേശമെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ തന്നെ ഉപ്പ കൊച്ചിയിൽ താമസമാക്കി. അദ്ദേഹം കലാഭവനിൽ മാജിക് അധ്യാപകനായിരുന്നു. ചെറുപ്പകാലം തൊട്ടേ ഉപ്പയ്ക്കൊപ്പം സ്റ്റേജിൽ കയറിയതിനാൽ പേടി ഉണ്ടായിരുന്നില്ല.
സിനിമയിലേക്ക് വന്ന സമയത്ത് ഇതാണ് കരിയർ എന്ന തോന്നലുണ്ടായിരുന്നില്ല. സുഹൃത്തിന്റെ റോൾ ചെയ്താൽ പിന്നീട് അത്തരം റോളുകൾ മാത്രമേ തേടി വരികയുള്ളൂ എന്നൊന്നും അറിയില്ലായിരുന്നു. അതുപോലെ അന്ന് കൽപ്പന ചേച്ചിയും ബിന്ദു പണിക്കരുമാണ് കോമഡി ടച്ചുള്ള കഥാപാത്രങ്ങൾ അധികവും ചെയ്തിരുന്നത്. അവരുടേതുപോലുള്ള ശരീരപ്രകൃതിയും അന്ന് എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത്തരം റോളുകളിലേക്ക് ഞാൻ പരിഗണിക്കപ്പെട്ടില്ല. അതെന്നെ ഏറെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെന്നും താരം പറഞ്ഞിരുന്നു.